കാലം മാറി. അള്ളാഹുവിൻ്റെ സത്യസന്ദേശവുമായി പ്രവാചകന്മാർ ഭൂമുഖത്ത് വന്നിട്ട് കാലങ്ങൾ ഏറെയായി. ജനങ്ങളുടെ ജീവിത രീതികൾ മാറിമറിഞ്ഞു. സത്യത്തിൻ്റെയും സുഹൃതത്തിൻ്റെയും നേരിയ കിരണം പോലുമില്ലാത്ത മനുഷ്യജീവിതം. ജനങ്ങൾ മുഴുവൻ ബഹുദൈവ വിശ്വാസികളായി. പ്രത്യക്ഷത്തിൽ കാണുന്ന എല്ലാ അചേതന വസ്തുക്കളും അവർ ദൈവമായി കണ്ടു. വെറുതെ കിടക്കുന്ന കല്ലുകളെ അവർ പ്രതിഷ്ഠകളാക്കി. ഏക ഇലാഹായ അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട പരിശുദ്ധ കഅബ ഷരീഫ് പോലും ശിലാദൈവങ്ങളെ കൊണ്ട് അന്നത്തെ ജനങ്ങൾ നിറച്ചു. ഗോത്രങ്ങൾ തമ്മിൽ പോരടിച്ച് രക്തം ചിന്തുന്ന പതിവ് സർവ്വസാധാരണമായിരുന്നു. സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഒരു നിലയും വിലയുമില്ലാത്ത കാലഘട്ടം. സ്ത്രീയാണ് ഉമ്മയും പെങ്ങളും എല്ലാമെല്ലാമെന്ന ബോധം ആർക്കുമുണ്ടായിരുന്നില്ല. പെൺമക്കൾ പിറക്കുന്നത് പോലും ശാപമായി കരുതിയ സമൂഹം. പിഞ്ചോമനകളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാട്ടാള മാനസരുടെ ലോകം. ഈ കാലഘട്ടത്തിലാണ് പ്രവാചക ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചത്. തികച്ചും അനാഥനായി വളർന്നിട്ടും അന്നുവരെ ഒരു ചെറിയ സ്വഭാവദൂഷ്യം പോലും ആരാലും ആരോപിക്കപ്പെടാത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറബികൾ മുഴുക്കെ അൽ അമീൻ അഥവാ സത്യസന്ധൻ എന്ന് വിളിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തങ്ങളോടറിയിച്ച കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും അത് വിശ്വസിക്കാൻ അറബികളിൽ ഭൂരിഭാഗം ജനങ്ങൾക്കും തയ്യാറായില്ല. അങ്ങനെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വാസമർപ്പിച്ചത്.